കാർഷിക ആവശ്യത്തിന് വെള്ളമെത്തിച്ചിരുന്ന പൈപ്പ് മുറിച്ചു മാറ്റിയതായി കർഷകൻ പരാതി നൽകിയിട്ടും പോലീസ് അന്വേഷിക്കാൻ തയ്യാറായില്ലെന്ന് പരാതി. ഇടുക്കി പാമ്പാടുംപാറയിലെ കർഷകനായ ജമാലിനാണ് പോലീസിൽ നിന്നും ദുരനുഭവം ഉണ്ടായത്. പോലീസ് പ്രതിക്കൊപ്പം ചേർന്ന് നീതി നിഷേധിക്കുകയാണെന്നും ജമാൽ പറഞ്ഞു.
പാമ്പാടുംപാറയിലെ കർഷകനായ ജമാലുദ്ദീനാണ് ഈ ദുരനുഭവം ഉണ്ടായത്. അഞ്ചര ഏക്കർ വരുന്ന തന്റെ കൃഷിയിടത്തിലെ കുളത്തിൽ നിന്നും ഹോസിട്ട് ഏലച്ചെടികൾക്ക് ആവശ്യമായ വെള്ളം എത്തിച്ചിരുന്നതാണ്. കഴിഞ്ഞ ദിവസം വെള്ളം നനയ്ക്കാൻ എത്തിയപ്പോൾ അഞ്ഞൂറ് മീറ്ററിലധികം വരുന്ന ഹോസ് മോഷ്ടിക്കപ്പെട്ടതായി കണ്ടെത്തി. നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു തെറ്റായ ഒരു ഡോക്യുമെൻ്റ്, നിലവിലില്ലാത്ത ഒരു എഗ്രിമെൻറ്റ് പോലീസിനെ കാണിച്ചു. എന്നാൽ അത് നേരത്തെ ഇട്ട ഒപ്പ് ഒപ്പിട്ടിട്ടുള്ള എഗ്രിമെൻറ്റിലൊന്നും ഈ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നില്ല. ഇതിൻ്റെ ബലത്തിൽ പോലീസ് മറ്റേ ആൾ വലിയ പണസ്വാധീനവും രാഷ്ട്രീയ സ്വാധീനവും ഉള്ളതുകൊണ്ട് അവർ നടപടിയെടുക്കാൻ വൈകുന്നു.
അയൽവാസിയായ ആളുടെ കൃഷിഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തുകൂടിയാണ് ഇരുകൂട്ടരും കരാർ ഒപ്പിട്ട് കാർഷിക ആവശ്യത്തിനായി ഹോസ് വലിച്ചത്. ഹോസ് മോഷ്ടിച്ച ആളെക്കുറിച്ച് സൂചന നൽകിയിട്ടും പോലീസ് അന്വേഷിക്കാൻ തയ്യാറായില്ല. മോഷണം പോയ ഹോസ് ഇയാൾ തന്നെയാണ് പോലീസിൽ കാട്ടിക്കൊടുത്തതെന്ന് ജമാൽ പറഞ്ഞു.
പോലീസ് കേസിന് അന്വേഷണത്തിൽ ഒരു ഊർജ്ജത കാണുന്നില്ലെന്ന് കണ്ടപ്പോൾ പതിനാലാം തീയതി ഞാൻ ബഹുമാനപ്പെട്ട കട്ടപ്പന ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്തു. പരാതി കിട്ടിയ അങ്ങനെ അദ്ദേഹം പെട്ടെന്ന് നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞ പരാതി പരാതിയിൽ ഇന്ന ആളാ കൊണ്ടുപോയെന്ന് പറഞ്ഞ ആൾ തന്നെ ഞാൻ വലിച്ച ഓസിൻ്റെ സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരെ ഒരു പാറയിടുക്കിൽ കൊണ്ട് ഓസ് ചുരുട്ടി കൂട്ടി മടക്കി വെച്ചത് ഈ ജിനു ജോർജും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരും നെടുങ്കണ്ടം സബ് ഇൻസ്പെക്ടർ ഓസ് കാണിച്ചു കൊടുത്തു. ഈ ഓസ് എസ് ഐ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഓസാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു, എടുത്തുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. എന്നാൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല.
തന്റെ കൃഷിയിടത്തിലെ പരാതികൾ പരിഹരിക്കണമെന്ന് മുഖ്യമന്ത്രി സി പി ഐ നേതാവും പാമ്പാടുംപാറ പഞ്ചായത്ത് പ്രസിഡന്റും നിർദ്ദേശം നൽകിയിട്ടും മുഖ്യമന്ത്രിയുടെ വാക്കിന് പുല്ലുവില കൽപ്പിക്കാതെ തള്ളുകയായിരുന്നുവെന്നും ജമാൽ പറഞ്ഞു. പോലീസിന്റെ ഏകപക്ഷീയ നടപടികൾക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ജമാൽ. Jaihind news, Idukki.